തൃശൂർ കോടന്നൂരിൽ ഓട്ടോ ദേഹത്തിടിക്കാൻ പോയി എന്നാരോപിച്ച് യാത്രക്കാരന് ക്രൂരമർദ്ദനം. മർദ്ദനത്തിൽ ചേനം സ്വദേശിക്ക് പരിക്ക്. സംഭവത്തിൽ ഒൻപത് യുവാക്കൾക്കെതിരെ വധശ്രമത്തിന് കേസെടുത്തു. മർദ്ദനത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്ത്. ആനന്ദ് പുത്തൂർ ചേരുന്നു. ആനന്ദ്, എന്തായിരുന്നു സംഭവം?
വെള്ളിയാഴ്ചയായിരുന്നു സംഭവം. ഈ കോടന്നൂർ ഏഹ്, പ്രദേശത്ത് എത്തിയ ഓട്ടോറിക്ഷ ദേഹത്ത് ഇടിക്കാൻ പോയി എന്ന പേരിലാണ് ഇത്തരത്തിൽ യാത്രക്കാരനുമായി ഒരു സംഘം തർക്കമാവുകയും തുടർന്ന് യാത്രക്കാരനെ ക്രൂരമായി മർദ്ദിക്കുകയുമായിരുന്നു. ഈ കോടന്നൂരിലെ ഒരു ബാറിൽ മദ്യപിക്കാൻ ബാറിലെത്തിയ യുവാക്കളാണ് യാത്രക്കാരനെ വളഞ്ഞിട്ട് മർദ്ദിച്ചത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. കഴിഞ്ഞ വെള്ളിയാഴ്ചയായിരുന്നു സംഭവം. ഈ സംഭവവുമായി ബന്ധപ്പെട്ടുള്ള സി സി ടി വി ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തായതോടുകൂടി തന്നെയാണ് ഈ സംഭവം പുറത്തറിയുന്നത്. എന്തായാലും ഈ പ്രതികൾക്കെതിരെ വധശ്രമത്തിന് കേസെടുത്തിട്ടുണ്ട്. ഒമ്പത് യുവാക്കൾക്കെതിരെയാണ് ഇപ്പോൾ വധശ്രമത്തിന് കേസെടുത്തിട്ടുള്ളത്. പ്രതികൾ ഒളിവിലാണെന്നാണ് പോലീസിന്റെ വിശദീകരണം.
ശരി ആനന്ദ്.